അപ്പോൾ ഇതാ പുതിയൊരു ദിവസം കൂടി ഇവിടെ തുടങ്ങുകയാണ്. പുതിയ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എണീറ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ റൂം മേക്ക് ഓവർ ചെയ്ത് മേക്ക് ഓവർ ചെയ്ത് അവസാനം ഫൈനലായിട്ട് ഈ അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ റൂമുള്ളത്.
Good morning. അപ്പോൾ എണീറ്റ് വന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 5:30, 5:45, 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുഞ്ഞാപ്പിക്ക് കുത്തിവെപ്പുള്ള ദിവസമാണ്. അപ്പോൾ 1.5 വയസ്സിൻ്റെ കുത്തിവെപ്പ് എടുക്കാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മളിന്ന് നമ്മുടെ ഇഡ്ഡലിക്കുട്ടകം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇന്നലെ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് കുഞ്ഞാപ്പിയുടെ കുത്തിവെപ്പും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പം നമ്മുടെ മാവ് ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ അരച്ച് വെച്ചത്. അപ്പോൾ ഒരു 4ഒക്കെ ആയപ്പോഴാണ് ഞാൻ അരി ഉഴുന്നും വെള്ളത്തിലിട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിക്കും ആയി വരത്തില്ലായിരിക്കും, ഇനി ആയി വന്നാൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ടാ കേട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ച് നേരത്തെ അരയ്ക്കുകയും ചെയ്ത് 8:30 ആയപ്പോഴത്തേക്കിനും അരച്ചും വെച്ചു കേട്ടോ. പക്ഷെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു കാൽ ഭാഗത്തോളം ഞാൻ സത്യം പറഞ്ഞാൽ അരച്ച് വെച്ചുള്ളൂ, ബാക്കി ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇഡ്ഡലി കുട്ടകം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നു അമ്മ വന്നിട്ടുണ്ടെന്ന്. അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജിന് പോയതാണ് കേട്ടോ, കോട്ടയം. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കാലിലൊരു മുഴ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ നാളതും വെച്ച് നടന്നു കേട്ടോ. അതറിയില്ലായിരുന്നു അത് മുഴയാണെന്ന് അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ മുഴയുള്ള ഭാഗത്ത് യാതൊരു വേദനയൊന്നുമില്ലായിരുന്നു. കാലിൻ്റെ അകത്തിങ്ങനെ സൂചിക്ക് കുത്തുന്ന പോലത്തെ വേദനയായിരുന്നെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ അതും കൊണ്ട് കുറേ നാൾ നടന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ കണ്ടുപിടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കൊണ്ട് കാണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സർജറി വേണമായിരുന്നു. അത് ഇങ്ങനെ ഞരമ്പേ കൂട്ടിയായിരുന്നു മുഴ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് 2-3 മാസം റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചെക്കപ്പ് ഉണ്ട് കേട്ടോ, മാസം മാസം ചെക്കപ്പ് ഉണ്ട്. പിന്നെ ഇടയ്ക്ക് വേദനയൊക്കെ തോന്നുമ്പോൾ അമ്മ കൊണ്ട് കാണിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പം നമ്മുടെ ഇഡ്ഡലി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിനി ഇത് എടുത്ത് മാറ്റിയിട്ട് ബാക്കി തെരു തെരച്ചുവിടാം കേട്ടോ. ഒത്തിരി ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തിക്കുള്ള കടുക് വറക്കുന്നുണ്ട്. ഇനിയിപ്പം വേഗം ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ട് കുഞ്ഞാപ്പീനെ കുത്തിവെപ്പിക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ ആശാവർക്കറെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10:30 കഴിഞ്ഞിട്ട് ആ മരുന്ന് കുത്തുള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊരു കണക്കിന് നന്നായി, അല്ല പിന്നെ ഞാൻ രാവിലെ പോകേണ്ട വന്നേനെ. അപ്പോൾ എന്നാലും 10:30 കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ ഞാൻ ഇപ്പോഴേ മെനക്കെട്ടാലേ നടപടിയുള്ളൂ. ഇവന്മാരെല്ലാം കുളിപ്പിച്ച് പിറക്കി ഒരുക്കി തിന്നാനും കൊടുത്ത് പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു സമയമാവും കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കുന്നു ഒത്തിരി നേരത്തെ പോകുന്നുമില്ല, ഒത്തിരി താമസിച്ചും അല്ലാത്തൊരു സമയത്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഒത്തിരി നേരത്തെ പോയാൽ ആദ്യം മുതൽ ഇങ്ങനെ നിൽക്കേണ്ട വരും. പിന്നെ നമ്മൾ പെട്ടെന്ന് പോരാൻ പറ്റിയാലും ഒത്തിരി നേരം നിൽക്കേണ്ട വരും. അപ്പോൾ ഒത്തിരി താമസിച്ച് പോയിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മളവിടെ ഉദ്ദേശിച്ച സമയത്ത് ചെല്ലാൻ പറ്റില്ല, അതും പ്രശ്നമാണല്ലോ. അപ്പോൾ ഒരു 10:30 11 ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഒഴിയും. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മുടെ ചമ്മന്തിയും ഇഡ്ഡലിയൊക്കെ ഇവിടെ കാലായിട്ടുണ്ട്. കാപ്പിയുടെ പരിപാടികളൊക്കെ തീർന്നു. ഇനിയിപ്പം ഞാൻ ഓർക്കുന്നത് കഞ്ഞി അടുപ്പത്തിട്ടിട്ട് തിളപ്പിച്ചിട്ട് അത് മൂടി വെച്ചിട്ട് പോയിട്ട് വരാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് രണ്ടുപേരെയും കുളിപ്പിച്ചൊരുക്കി ഞങ്ങൾ ഇനി കുത്തിവയ്പ്പ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. കുഞ്ഞാപ്പി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ പോകുന്നത്. കുത്ത് കിട്ടാനാണെന്നറിയില്ലല്ലോ. അപ്പോൾ ഇതാ ഒരാളുടെ കുത്തിവയ്പ്പ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് കുഞ്ഞാപ്പിക്കിട്ടാണ് കുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അത് കുത്തിവെക്കുന്നൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ രണ്ട് പേരെയും കൊണ്ടല്ലേ പോയത്. അബിക്ക് വൈറ്റമിൻ എ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല കാർച്ചയായിരുന്നു പാവത്തിന്, കയ്യിലും കാലേലും കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാരസെറ്റാമോളിൻ്റെ സിറപ്പൊക്കെ തന്നു വിട്ടിട്ടുണ്ട്, പനിയുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. നല്ല പനിക്കുന്ന കുത്തിവെപ്പാണ് കേട്ടോ. അപ്പോൾ കാലിന് ചെറിയൊരു വീക്കം അവിടുന്ന് പോന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോരുന്ന വഴിക്ക് കുറച്ച് മീനും കപ്പയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതാ മീൻ വാങ്ങാണ്, മത്തിയാണ് വാങ്ങിയത്. മത്തിയാണ് കേട്ടോ ഇവിടെ ഏട്ടായിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് മത്തി വാങ്ങി. പിന്നെ കപ്പ വാങ്ങുകയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് കപ്പയും വാങ്ങി, പച്ചക്കറി കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ക്യാരറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് അച്ഛൻ കടയ്ക്ക് പോയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അച്ഛനെയും കൂട്ടിക്കൊണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും നമ്മുടെ കുത്തിവെപ്പൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ വഴി സൈഡിലിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുള്ള ഭാഗങ്ങൾ ഇനി കാണാം.
ഹലോ, അപ്പം ഞങ്ങൾ കുത്തിയപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതാ കഞ്ഞി വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിളച്ചോട്ടെ എന്ന് ഓർത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാപ്പിക്ക് കുത്തിവെപ്പുള്ളായിരുന്നു, അബിക്ക് വൈറ്റമിൻ എ ഉള്ളായിരുന്നു. അപ്പം ഞാനിതാ ചിക്കൻ കുറച്ച് അരച്ച് തിരുമ്മി വെച്ചിട്ടാണ് പോയത്. രാവിലത്തെ പരിപാടികളൊന്നും പകുതി വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, സ്പീഡപ്പായിരുന്നു. ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ക്യാരറ്റ് തോരൻ വെച്ച് ഇന്നലത്തെ കൂട്ട് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നലെ വൈകിട്ട് ഇന്ന് കുത്തിവയ്ക്കാൻ പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതലുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാണ്. അല്ല പിന്നെ രാവിലെ ചിലപ്പം നടപടിയായെന്ന് വരത്തില്ല. പിന്നെ പോയിട്ട് വന്നിട്ടായാലും കുത്തി വെച്ചൊക്കെ കഴിയുമ്പോൾ കുഞ്ഞാപ്പി വഴക്കായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ വൈകിട്ടേ ക്യാരറ്റൊക്കെ തോരൻ വെച്ച് വെച്ചു കേട്ടോ. പിന്നെ ചിക്കൻ കഴിഞ്ഞ ദിവസം മേടിച്ചക്കൂട്ട് കുറച്ച് ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പെട്ടെന്ന് ഞാൻ ചിക്കൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. തോരൻ കറി അവർ കൂട്ടാൻ സാധ്യതയില്ല, കാരണം ഞാൻ തോരൻ വയ്ക്കുമ്പോൾ ക്യാരറ്റിന് ചെറിയൊരു മധുരിപ്പുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി മുളക് കൂടുതലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോരൻ കറി അവർ കൂട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചിക്കൻ വറുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് പേർക്കും ചോറ് കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞാപ്പിക്കാണ് കാര്യമായിട്ട് കുത്തി കിട്ടിയിട്ടുള്ളത്. പാവം നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ചോറ് കൊടുത്ത് കുഞ്ഞാപ്പിനെ കിടത്തി ഉറക്കിയിട്ട് വേണം മീൻ വെട്ടാനും കപ്പ വേവിക്കാനൊക്കെ ആയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇതാ ആവിക്കുട്ടൻ അവിടെ ഇരുന്ന് ചോറുണ്ണുന്നുണ്ട്. കുഞ്ഞാപ്പീനെ ഞാനിനി കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഞങ്ങൾ കുഞ്ഞുടുപ്പൊക്കെ ഊരിയിട്ടിരുന്നായിരുന്നു ചോറുണ്ണാൻ പോകുന്നേ. അപ്പോൾ അതുകൊണ്ട് ആവിക്കുട്ടന് ചോറ് കൊടുക്കുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അബി രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, ഇഡ്ഡലി കഴിക്കാൻ പറഞ്ഞിട്ടും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവന് വിശന്നിട്ടുണ്ടായിരുന്നു. കൊടുത്ത ചോറൊക്കെ മുഴുവനുണ്ട് കേട്ടോ കക്ഷി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞാപ്പിനെ കിടത്തി ഉറക്കിട്ടോ. അപ്പോൾ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. കുത്തിയൊക്കെ വെച്ചതിൻ്റെ ഒരു ക്ഷീണവും കൂടി ഉണ്ട് കേട്ടോ. കാലിനും ചെറുതായിട്ടൊരു തടുപ്പ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് തൊടുമ്പോൾ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ പാവം കിടന്നുറങ്ങാണ്. ഇനിയിപ്പോൾ ആ സമയത്ത് ഞാൻ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം മീൻ വെട്ടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മീൻ വെട്ടി കുറച്ച് കറിയും വെക്കാം, കുറച്ച് അവന്മാർക്ക് പൊരിച്ചു എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ വേഗം മീനൊക്കെ വെട്ടുന്നുണ്ട്. മത്തി മേടിക്കണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നിട്ടോ. കാരണം കുഞ്ഞായതുകൊണ്ട് എങ്ങനെ ഇരുന്ന് പണിതുകൊണ്ടിരിക്കണം. ഇച്ചിരി തുണ്ടമീൻ മേടിച്ചാൽ മതിയായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ആ ഓർമ്മ വന്നത്. അല്ലേ വല്ല തളയോ കേരയോ വല്ല മേടിച്ചാൽ മതിയായിരുന്നു. അതാകുമ്പോൾ ഇങ്ങനെ വെട്ടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, വെട്ടി കിട്ടുമായിരുന്നു. പിന്നെ അതിനകത്തുനിന്ന് പോവാനും ഒന്നുമില്ലല്ലോ. അപ്പോൾ പണി എളുപ്പം ഉണ്ടായിരുന്നു. ഒന്നാമത് കുഞ്ഞാപ്പി വഴക്കൂടെ ആയതുകൊണ്ടേ. പക്ഷെ ഞാൻ വന്നു കഴിഞ്ഞിട്ടാട്ടോ എനിക്ക് അങ്ങനെ ഒരു ചിന്ത വന്നത്. പിന്നെ ഞാനിതാ മീനൊക്കെ വെട്ടുന്നുണ്ട്. പക്ഷെ നല്ല മുഴുത്ത മത്തിയായിരുന്നു കേട്ടോ, നല്ല ഉറപ്പുള്ള മത്തിയായിരുന്നു. ചില മീൻ മേടിക്കുമ്പോൾ ഇങ്ങനെ തളുതളുന്ന് കിടക്കുമല്ലോ, ഇത് നല്ല കല്ലുണ്ട പോലെ ഇരിക്കുന്ന മത്തിയായിരുന്നു. അതുകൊണ്ട് വെട്ടാൻ പക്ഷേ എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ ഇതാ മത്തിയൊക്കെ വെട്ടി നമുക്ക് റെഡിയായി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മീൻ കറിക്കുള്ളത് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കറി അധികം വലിയ കോളില്ല, എന്നാലും മീൻ കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. എളുപ്പം അതാണല്ലോ, എണ്ണ ലാഭം. അപ്പോൾ അതുകൊണ്ട് മീൻ കറിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വറക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേഗം മീൻകറി വെക്കാം. കുഞ്ഞാപ്പി ഏക്കുന്നതിനിപ്പുറം എൻ്റെ അത്യാവശ്യം പണികൾ ഒതുക്കിയില്ലെങ്കിൽ എല്ലാം തകിടം മറിയും. അപ്പോൾ അതുകൊണ്ട് ഇതാ മീൻകറിക്കുള്ളത് ഞാൻ വേഗം ഉണ്ടാക്കുകയാണ്. കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുകും ഉലുവയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഫസ്റ്റ്. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കൊച്ചുള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വേപ്പില, അപ്പോൾ എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കുറച്ച് പൊടിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഒന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളതിന് ആവശ്യാനുസരണമുള്ള ഗ്രേവി സെറ്റ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ച് കുടംപുളി ഇട്ടെടുക്കുക. എന്നിട്ട് മീനും കൂടെ പെറുക്കിയിടുന്നു. അതുണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ വേഗം ചെയ്യാണ് കേട്ടോ. കാരണം കുഞ്ഞാപ്പി ഏറ്റാൽ എല്ലാം ഓക്കെ ആകുന്ന ലക്ഷണങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ വേഗം മീൻകറി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗ്രേവിയൊക്കെ സെറ്റാക്കി മീനൊക്കെ പെറുക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കാം. ആ സമയത്തിന് നമുക്ക് മീൻ വറക്കാനുള്ളത് റെഡിയാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ഒത്തിരി പണിതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മീൻ വറക്കാനുള്ള മീനിലേക്ക് പ്രത്യേകിച്ച് മീൻ വറക്കുന്നത് ഞാൻ ഇവന്മാരെ ഉദ്ദേശിച്ചാണ് കേട്ടോ. അപ്പോൾ അബിക്കും കുഞ്ഞാപ്പിക്കും വേണ്ടിയാണ് മീൻ വറക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എരിവൊക്കെ കുറച്ചിട്ടാണ് എടുക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും തിരുമ്മി പെട്ടെന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മീനയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി അപ്പുറം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാമല്ലോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി കൊടുത്തിട്ട് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. നല്ല മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈയും പാനിലേക്ക് വേഗം നമുക്ക് മീനും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് എണ്ണ. അപ്പോൾ ഇനി നമ്മുടെ മത്തി ഓരോന്നോരോന്ന് പെറുക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മത്തി വറുത്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് വറുത്ത് ഞാൻ മറിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇതാ മീൻകറി റെഡിയായി, മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ചൂടത്ത് വന്ന് കയറിയത് കൊണ്ട് ഞാനൊരു സംഭാരം ഇട്ട് കുടിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാൻ 2-3 കുഞ്ഞു മുളക്, ഇഞ്ചി, പിന്നെ കൊച്ചുള്ളി, വേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതാ ഒരു ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്ത് മോരിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെന്താണ്, ഞാനിവിടെ മോരിനകത്ത് കായം ചേർക്കും. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ വയറിനൊക്കെ നല്ലതാണ് കായപ്പൊടി ചേർക്കുന്നത്.
അപ്പോൾ സംഭാരമൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള അവസ്ഥ ആണ് മുമ്പേ നമ്മൾ കണ്ടത് കേട്ടോ. പ്രശ്നമാണ്. അപ്പോൾ കുറച്ചൊന്ന് സമാധാനപ്പെട്ട് നിന്നപ്പം ഞാൻ ഇത് അവസാനിപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. കാലിനൊക്കെ നല്ല വീക്കുണ്ട്. ആ അമ്മ തരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ചിത്താന്തവും കാഴ്ചയാണ്. അപ്പോൾ ഒരു തരത്തിൽ അവനൊന്ന് സമാധാനിച്ചിരുന്നപ്പോൾ ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ കാല് നിലത്ത് കുത്തില്ല, അപ്പം ഇങ്ങനെ ഒക്കത്ത് തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.